വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി താലൂക്കിൽ എന്യൂമറേഷൻ ഫോമുകൾ സ്വീകരിക്കുവാനുള്ള ക്യാമ്പുകൾ തുടങ്ങി. ക്യാമ്പുകളുടെ പ്രവർത്തനം പട്ടാമ്പി തൃത്താല മണ്ഡലം ഇ ആർ ഒ കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് ആൽഫയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുടെ ഭാഗമായാണ് പട്ടാമ്പി താലൂക്കിൽ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിക്കുന്നതിനും സ്വീകരിക്കുവാനുമായുള്ള ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പുകൾ നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ ബി എൽ ഒയെ സഹായിക്കാൻ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ക്യാമ്പുകൾ സജീവമാണ്. നിലവിൽ താലൂക്കിലെ എന്യൂമറേഷൻ ഫോറം വിതരണം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. കണ്ടെത്താൻ കഴിയാത്ത വോട്ടർമാർക്ക് മാത്രമാണ് ഇനി ഫോറം നൽകാനുള്ളൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിതരണം ചെയ്ത ഫോറങ്ങൾ സ്വീകരിക്കാനുള്ള ക്യാമ്പിലും നിരവധി പേർ എത്തുന്നുണ്ട്. ക്യാമ്പിലെത്തി ഫോറം നൽകാൻ കഴിയാത്തവരുടെ വീടുകളിലെത്തി ബി എൽഒമാർ ഫോറം ശേഖരിക്കും. പട്ടാമ്പി താലൂക്കിലെ വിവിധ ക്യാമ്പുകളിൽ പട്ടാമ്പി തൃത്താല മണ്ഡലം ഇ ആർ ഒ കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് അൽഫയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ഫോറം ലഭിച്ച വോട്ടർമാർ ക്യാമ്പുകളിലെത്തി ഫോറം കൈമാറാൻ സഹകരിക്കണമെന്നും ഡെപ്യൂട്ടി കളക്ടർ അഭ്യർത്ഥിച്ചു. പട്ടാമ്പി തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ വി പി സെയ്ദ് മുഹമ്മദ് എന്നിവരും ഡെപ്യൂട്ടി കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് ഇന്യൂമറേഷൻ ഫോം എല്ലാ വീടുകളിലും ബി എൽ ഒ എത്തിച്ചിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിൽ. ഇനിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത ഫോമുകൾ ആബ്സെൻ്റ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഡെത്ത് ആയിട്ടുള്ളവരുടെ ഫോംസ് ആണ് അത്. ആരെങ്കിലും ഇനിയും ഫോംസ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഫോം തരുന്നതായിരിക്കും. അത് കിട്ടാത്ത, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫോം, ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ ഇനിയും കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ അൺട്രേസബിൾ ആയിട്ട് മാർക്ക് ചെയ്യുന്നതും ആയിരിക്കും. ഇനി അടുത്ത് നമ്മൾ കടക്കുന്നത് കളക്ഷൻ സ്റ്റേജിലോട്ടാണ്. ഏഹ് ഓരോ വീടുകളിലും എത്തിച്ചിട്ടുള്ള ഇന്യൂമറേഷൻ ഫോംസ് തിരിച്ച് കളക്ട് ചെയ്യുക, പൂരിപ്പിച്ച് അത് തിരിച്ച് വാങ്ങുന്ന പ്രക്രിയയിലോട്ടാണ് നമ്മൾ ആ, കടക്കുന്നത്. അതിനായിട്ട് പതിനെട്ടാം തീയതി, പത്തൊൻപതാം തീയതി, ഇരുപതാം തീയതി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ബൂത്ത് തലത്തിലും B L O B L ഒയും B L ഒയ്ക്ക് ഒരു ടീമുമുണ്ട്. ആ ടീമിന്റെ ഹെൽപ്പോട് കൂടി B L O form collect ചെയ്ത് അത് ഡിജിറ്റൈസ് ചെയ്യുന്ന പ്രക്രിയയാണ് ഈ മൂന്ന് ദിവസത്തിൽ നടക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിൽ ക്യാമ്പിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്കായിട്ട് ബി എൽ ഒ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വരുന്നതായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫോം ഫില്ല് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ക്യാമ്പിലോട്ട് എത്തിയാൽ മതിയാകും. B L O B L ഒയുടെ സഹായത്തോടു കൂടി, വോളണ്ടിയേഴ്സിന്റെയും ഹെൽപ്പോട് കൂടി തന്നെ ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും, പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ എല്ലാ ഇലക്ടേഴ്സും നിങ്ങൾ ക്യാമ്പുകളിൽ വരികയും നിങ്ങളുടെ ഇന്യൂമറേഷൻ ഫോം തിരിച്ച് നൽകുകയും ചെയ്യുക. എല്ലാവരും വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നതിനായി ഫോം എത്രയും പെട്ടെന്ന് തന്നെ ക്യാമ്പുകളിൽ എത്തിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. എ- അങ്ങനെ വരാൻ സാധിക്കാത്തവർക്കായി ബി എൽ ഒയും ബി എൽ ഒന്റെ വോളണ്ടിയേഴ്സും വീടുകളിൽ വന്ന് ഫോം കളക്ട് ചെയ്യുന്നതായിരിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.